ജലാശയങ്ങളിലേക്ക് എണ്ണ തള്ളുന്ന ഔട്ട്ബോർഡ് എഞ്ചിനുകളിൽ നിന്ന് ജലായനങ്ങൾക്ക് മോചനമേകാൻ വൈദ്യുതി എഞ്ചിനുകൾ വികസിപ്പിച്ച് ആലപ്പുഴ ആസ്ഥാനമായ സ്റ്റാർട്ടപ്പ്. നാനോ ബബിൾ സാങ്കേതിക വിദ്യയോടെയാണ് ആലപ്പുഴ ആസ്ഥാനമായ All About Innovations Advanced Research എന്ന സ്റ്റാർട്ടപ്പ് എഞ്ചിനുകൾ തയ്യാറാക്കിയത്. സംരംഭകനായ സുജേഷ് സുഗുണൻ, ഗവേഷകരായ ബോണി ഫേസ് ഗാസ്പർ, ലിൻഷാദ ലത്തീഫ് എന്നിവരാണ് അണിയറയിൽ. കോവിഡ് കാലത്ത് നവീനമായ എയർ മാസ്ക് വിപണിയിലിറക്കി ശ്രദ്ധേയരായവരായിരുന്നു ഈ കൂട്ടുകാർ. IIT പാലക്കാടിന്റെ സഹായത്തോടെയാണ് ആശയം വികസിപ്പിച്ചത്. സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് അഡ്വക്കേറ്റ് ജി മനോജ് കുമാർ, രാഹുൽ റോയ്, ബാലു ജെയിംസ്, ജേക്കബ് മാത്യു തുടങ്ങിയവരും നേതൃത്വം നൽകുന്നു.
ഇതിന്റെ പ്രവർത്തനം ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. ജസ്റ്റ് ഫോർവേഡ് റിവേഴ്സ് സ്വിച്ച് മാത്രമേ ഉള്ളൂ. ഓക്കെ, ബാക്കി എല്ലാ ഓപ്പറേഷൻസും നോർമൽ പെട്രോൾ എഞ്ചിൻസിന്റെ ഫംഗ്ഷൻ വഴി. ഗിയർ ഇല്ല, ഇത് BLDC മോട്ടറാണ്, ഡയറക്റ്റ് ഡ്രൈവ് ആണ്. സോ ഗിയർ പ്രോബ്ലംസോ അങ്ങനത്തെ യാതൊരു സാധനമില്ല. ഓയിൽ ലീക്കേജസോ ഓയിൽ സീൽ പോലെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ വാറണ്ടി നമ്മൾ 5 ഇയേഴ്സ് കൊടുക്കുന്നുണ്ട്. ബാറ്ററിയുടെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്, റഫ്ലി അറൗണ്ട് 5 ഇയേഴ്സ്. സോ 5 ഇയേഴ്സിലേക്ക് ടോട്ടലി ട്രബിൾ ഫ്രീ ആയിട്ട് ഒരു പൈസയുടെ ചെലവില്ലാതെ. വിപണി ഉദ്ദേശിക്കുന്നത് ഇൻലാൻഡ് വാട്ടറിലാണ് നമ്മളിപ്പോൾ ആദ്യം ഇറക്കിയേക്കുന്നത്. കാര്യം സീയിലേക്കുള്ള കുറച്ച് സർട്ടിഫിക്കേഷൻസും ബാക്കിയുള്ളതും കൂടെ കിട്ടാനുണ്ട്. ഓക്കെ, സോ ഇൻലാൻഡ് വാട്ടറിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ സർട്ടിഫൈഡ് ആണ്. അപ്പോൾ ഇൻലാൻഡ് ഇന്ത്യയുടെ അകത്തുള്ള ജലാശയങ്ങളും ബാക്കിയുള്ളതും നമ്മുടെ കായൽ പോലുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ള സ്ഥാനങ്ങൾ, ഇപ്പോൾ വാരണാസിയിൽ നിന്ന് എൻക്വയറി ഉണ്ട്. അങ്ങനെ നമ്മുടെ പല സംസ്ഥാനങ്ങളിൽ നിന്ന്, കർണാടകയിൽ നിന്ന് എൻക്വയറി ഉണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എൻക്വയറിയും ഇൻലാൻഡിലേക്കുള്ളത് ആദ്യവും വിത്തിൻ ഒരു 1 ഇയർ കടലിലേക്കുള്ള മാർക്കറ്റിലും കൂടെ ഇറങ്ങാന്നുള്ള.
എന്താണ് നാനോ ബബിൾ സാങ്കേതിക വിദ്യയെന്ന് നോക്കാം. നെഗറ്റീവ് അയൺ ഉൽപ്പാദിപ്പിച്ച ജലത്തിലെ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കും. യാത്രക്കിടയിൽ എഞ്ചിനിൽ നിന്ന് ചെറിയ കുമിളകൾ നെഗറ്റീവ് അയൺ പുറത്തുവിട്ട് ജലാശയത്തിലെ മാലിന്യങ്ങളെ ആകർഷിച്ച് നിർമ്മാർജ്ജനം ചെയ്യും എന്നതാണ് സംരംഭകർ അവകാശപ്പെടുന്നത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തദ്ദേശീയമായി നടത്തിയ പഠനത്തിൽ ജലത്തിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യം 50% കുറവ് വന്നതായും സൂക്ഷ്മ ജലജീവികളുടെയും ജലസസ്യങ്ങളുടെയും വളർച്ചയിൽ ക്രമാനുഗത വളർച്ച രേഖപ്പെടുത്തിയതായും അന്തർദേശീയ പ്രസിദ്ധീകരണങ്ങളിൽ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു.
ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് എൻ്റെ കോസ്റ്റ് അഡ്വാൻറ്റേജ് സാധാരണഗതിയിലൊരു 600 രൂപയുടെ പെട്രോൾ യൂസ് ചെയ്ത് ഓടുന്ന 6.6 bhp എഞ്ചിന് പകരമായിട്ട് ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 15 രൂപ 18 രൂപയുടെ കറണ്ട് ഇതിനാവശ്യമായിട്ട് വരുള്ളൂ. അതുകൂടാതെ ഇത് സീറോ പൊല്യൂഷനും സീറോ നോയ്സുമാണ്. ഒരു സൗണ്ടും ഇല്ലാതെ വളരെ ഒട്ടും പൊല്യൂഷനും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റിയൊരു എഞ്ചിനാണ്. ഈ എഞ്ചിനിൽ ഞങ്ങളൊരു നാനോ ബബിൾ ടെക്നോളജിയും കൂടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു 3 kilo carbon every 1 hour negate ചെയ്യുന്ന ഒരു സിസ്റ്റം ഇതിനകത്ത് ഇൻബിൾട്ടായിട്ടുണ്ട്. നാനോ ബബിൾ ടെക്നോളജിയാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. സോ ഇപ്പം നമ്മൾ പൊല്യൂഷൻ ഉണ്ടാക്കത്തുമില്ല, നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുണ്ടാക്കുന്ന അല്ലെങ്കിൽ സിമിലർ പെട്രോൾ എഞ്ചിൻസ് ഉണ്ടാക്കുന്ന പൊല്യൂഷൻസിനെ നമ്മൾ നെഗേറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുകയാണ്. സോ ഒരു നെറ്റ് എഫക്റ്റ് ഒരു 6 കിലോ കാർബൺ നമ്മൾ സേവ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് അഡ്വാൻറ്റേജസ് ഉള്ളൊരു എഞ്ചിനാണ് ഇതിപ്പോൾ. സ്റ്റാർട്ടപ്പായിട്ട് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പ്രൈസും ബാക്കിയുള്ളതും സെയിൽസ് പ്രൈസ് എന്ന് പറയുന്നത് നോർമൽ പെട്രോൾ എഞ്ചിൻ്റെ, യമഹയുടെയോ സുസുക്കിയുടെയോ എഞ്ചിൻ്റെ സെയിം കോസ്റ്റ് അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ച് കുറഞ്ഞ കോസ്റ്റിൽ മാർക്കറ്റിൽ അവൈലബിൾ ആക്കാനായിട്ടാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
തുടക്കം ഷിക്കാരയിൽ. ഷിക്കാര വള്ളങ്ങൾക്ക് പ്രാപ്തമായ എഞ്ചിനുകളാണ് ആദ്യഘട്ടത്തിൽ വികസിപ്പിച്ചത്. ബാറ്ററി തുടർച്ചയായി 5 മണിക്കൂർ പ്രവർത്തിക്കും. റീചാർജ് ചെയ്ത് പുനരുപയോഗിക്കാം. കുട്ടനാട്ടിൽ സ്വകാര്യ ആവശ്യങ്ങൾക്കായി 12,000-ലധികം ചെറുവള്ളങ്ങളുണ്ട്. ശിക്കാര വള്ളത്തിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി എഞ്ചിന്റെ വില 1.5 ലക്ഷം. 6 HP diesel എഞ്ചിന്റെ വില 90,000. ഉയർന്ന സാങ്കേതിക ക്ഷമത പുലർത്തുന്ന ലിഥിയം അയൺ ബാറ്ററികളാണ് ഇലക്ട്രിക് എഞ്ചിനിൽ ഉപയോഗിക്കുക. അനായാസം കൈകാര്യം ചെയ്യാം. നിശ്ചലമായ ജലാശയങ്ങളിലും പ്രക്ഷുബ്ധമായ കടലിലും ഒരേപോലെ പ്രവർത്തിപ്പിക്കാം. നാനോ ബബിൾ സാങ്കേതിക വിദ്യയോടൊപ്പമുള്ള വൈദ്യുതി ഔട്ട്ബോർഡ് എഞ്ചിൻ ജലമലിനീകരണ പ്രശ്നത്തിന് പരിഹാരമാകും. ജലയാനം യാത്രയ്ക്കൊപ്പം അത് സഞ്ചരിക്കുന്ന ജലമാർഗത്തെ മാലിന്യമുക്തമാക്കുന്ന കർത്തവ്യം കൂടി ഏറ്റെടുക്കുന്നുണ്ട് എന്ന് അഡ്വക്കേറ്റ് ജി മനോജ് കുമാർ PRO വ്യക്തമാക്കി. News desk, Keralakaumudi.